പൊന്നാനി നഗരസഭയിൽ മത്സ്യസഭ ചേർന്നു. പൊന്നാനി നഗരസഭയുടെ വാർഷിക പദ്ധതി 2024-25 പദ്ധതി രൂപീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മത്സ്യസഭ ചേർന്നത്. മത്സ്യത്തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മത്സ്യസഭ സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തൊഴിലാളികളുടെ സാമൂഹ്യ സാഹചര്യത്തിൽ അവരുടെ സവിശേഷമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അടിസ്ഥാനപരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അവരുടെ മേഖലയിൽ ഊന്നൽ നൽകി നടപ്പിലാക്കുന്നതിനും മത്സ്യത്തൊഴിലാളികളുടെ സമസ്ത മേഖലകൾ, മത്സ്യത്തൊഴിലാളി അഭിമുഖീകരിക്കുന്ന സമസ്ത മേഖല, അവരുടെ വിദ്യാഭ്യാസമായിരുന്നാലും ആരോഗ്യമായിരുന്നാലും അവരുടെ സാമ്പത്തിക സ്ഥിതിയായിരുന്നാലും അതോടൊപ്പം തന്നെ അവർ താമസിക്കുന്ന പരിസ്ഥിതിയുടെ ഒരു പിന്നോക്കാവസ്ഥ കൂടി പരിഗണിച്ചുകൊണ്ട് അവ പരിഹരിച്ച് മുന്നോട്ട് പോകണം. സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് മത്സ്യത്തൊഴിലാളികളെ എത്തിക്കുന്നതിന് അവരുടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കുന്നതിന് മത്സ്യസഭകൾ വിളിച്ചു ചേർക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ 2024-25 വാർഷിക പദ്ധതി രൂപീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ മത്സ്യസഭകൾ വിളിച്ചു ചേർക്കുക. അപ്പോൾ നമുക്കറിയാം, പരമ്പരാഗതമായിട്ട് നമ്മൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ആ മേഖലയിലെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് ഏതാനും പ്രോജക്റ്റുകൾ സ്ഥിരമായിട്ട് തുടർച്ചയായിട്ട് പരിഗണിച്ച് മുന്നോട്ട്.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ അജീന ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി എസ് സജിറൂൻ വിശദീകരണം നടത്തി. പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ O Shamsu, M A Hameed, C P Zakariya, Shahul Hameed, Abdulla, P P Abdurahiman എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അംജദ് സ്വാഗതവും വർക്കിംഗ് ഗ്രൂപ്പ് ചെയർമാൻ സൈഫു നന്ദിയും പറഞ്ഞു. NCV news, Ponnani.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി 1-ാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.